ഹലോ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ നമസ്കാരം. അമേരിക്കയിലെ ടെക്സസിലെ മിന്നൽ പ്രളയം കാരണമായി എൺപത്തിരണ്ട് പേർ മരണപ്പെടുകയും എൺപത്തിരണ്ടിൽ പേർ മരണപ്പെട്ടതിൽ ഇരുപത്തെട്ട് പേരും കുട്ടികളാണ് എന്നുള്ളതാണ് വേദനാജനകമായ മറ്റൊരു വാർത്ത. അതിൽ നാൽപ്പത്തൊന്ന് പേര് എൺപത്തിരണ്ട് പേര് മരണപ്പെടുകയും ഇരുപത്തെട്ട് പേര് ആ മരണപ്പെട്ടവരിൽ ഇരുപത്തെട്ട് പേര് കുട്ടികളാണ്. മാത്രമല്ല നാൽപ്പത്തൊന്ന് പേരെ കാണാനില്ല, ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. കനത്ത മഴ തുടരുന്നത് കാരണമായി നദിയിലെ വെള്ളം ഉയരുകയും അത് കാരണമായി പ്രളയം ശക്തമാവുകയും ചെയ്തു. ഹെലികോപ്റ്ററുകളിലും മറ്റുമായി ജനങ്ങളെ രക്ഷിക്കുവാനുള്ള രക്ഷാപ്രവർത്തനങ്ങളും നമുക്ക് കാണാം. അതിശക്തമായ മഴ തുടരുന്നത് കാരണമായാണ് ഈ പ്രളയം ഇത്ര ശക്തി പ്രാപിച്ചത്. കൊച്ചു വീടുകൾ പോലും വെള്ളത്തിൽ ഒഴുകി പോകുന്ന അവസ്ഥയാണ്. വാഹനങ്ങളും അനവധി നാശനഷ്ടങ്ങൾ ഈ പ്രളയം കാരണമായി അമേരിക്കയിൽ സംഭവിച്ചിട്ടുണ്ട്. ഫലസ്തീനികളോട് കാണിച്ച ക്രൂരതക്ക് അവർ ചിന്തിക്കുവാനും ചിന്തിച്ച് ഖേദിച്ച് മടങ്ങുവാനും വേണ്ടി നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കുന്നതുമാകാം. എന്നാൽ ഒരു വിപത്ത് ആപത്ത് വരുമ്പോൾ അതിൽ സത്യവിശ്വാസികളും അവിശ്വാസികളും എല്ലാവരും അതിൽപ്പെടും. നിരപരാധികളായ നിഷ്കളങ്കരായ ഒരുപാട് മനുഷ്യരതിൽപ്പെടും. മൃഗങ്ങളും പക്ഷികളും ഒരുപാട് ജീവജാലങ്ങൾ അതിൽപ്പെടും.
അമേരിക്കയിലുണ്ടായ കാട്ടുതീ കാരണം തന്നെ അവർക്ക് സാമ്പത്തികമായി വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട് ഇറാനെതിരെ അവർ ചെയ്ത യുദ്ധം കാരണമായും അവർക്ക് അനവധി സാമ്പത്തിക നഷ്ടങ്ങൾ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അവസാന കാലഘട്ടത്തിൽ പ്രളയവും അഗ്നിബാധയും പ്രകൃതി ദുരന്തങ്ങളെല്ലാം സംഭവിക്കുമെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതുമാണ്. എല്ലാ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും അതിൽ അകപ്പെട്ട് ജീവഹാനി സംഭവിക്കുന്നതിനെ തൊട്ടും നമ്മെ എല്ലാവരെയും നാഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു തആല കാത്ത് സലാമത്തിലാക്കുമാറാകട്ടെ. ദുരന്തക്കെടുതികളിൽ നിന്നും എല്ലാവരെയും അള്ളാഹു സലാമത്ത് ചെയ്യട്ടെ. ഫലസ്തീനിലെ ജനങ്ങൾക്ക് ശാന്തമായ സമാധാനത്തോടുകൂടി അന്തിയുറങ്ങാനുള്ള സൗഭാഗ്യം, മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. അതിശക്തമായ അമേരിക്കയിൽ സംഭവിച്ച ഈ പ്രളയം അത് ശാന്തമായി അവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യരാശിക്കും രക്ഷയേകട്ടെ.